എൻ്റെ സ്ഥലം എറണാകുളമാണ്, പുള്ളി കോഴിക്കോടുള്ളതാണ്. നമുക്കൊരു മെൻസ്വെയർ ഉള്ളതാണ്.
ഇന്നലെ ബസ്സിലൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഒരു യുവതി ഒരു വീഡിയോയും കാര്യങ്ങളും എടുത്ത് അതങ്ങ് വൈറലാക്കി. അവസാനം ആ മനുഷ്യനങ്ങ് ജീവൻ കളഞ്ഞു. ഇപ്പോഴത്തെ എല്ലാവരും ഒരു ട്രെൻഡാണല്ലോ, ഈ ബസ്സിൽ എന്തെങ്കിലും അല്ലെങ്കിൽ അടുത്തൊരുത്തൻ വന്നിരുന്ന് കഴിഞ്ഞാൽ അപ്പം കിടക്കുക, വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ പ്രതികരിക്കത്തില്ല. ഇതൊന്നും പ്രതികരിക്കാതെ എന്തെടുക്കും, വീഡിയോ എടുക്കുക, അങ്ങ് പോസ്റ്റ് എടുക്കുക. പ്രത്യേകിച്ച് ഈ വ്ലോഗ് ചെയ്യുന്ന പെണ്ണുങ്ങൾ, പ്രത്യേകിച്ച് വ്ലോഗ് ചെയ്യുന്ന അവൾമാരാണ് ഇത് കൂടുതലും ചെയ്യുന്നത്. ഇന്നലെ ആ ഒരു മനുഷ്യൻ, ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കോഴിക്കോട് ഉള്ളൊരു മനുഷ്യനാണ്, ദീപക് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഓഫീസിലെ ബാഗ്, പിന്നെ അദ്ദേഹത്തിന് നിൽക്കാൻ തന്നെ നേരെ അങ്ങനെ പറ്റുന്നില്ല. അറിയാലോ, പ്രൈവറ്റ് ബസ് പോകുന്ന പോക്കും കാര്യങ്ങളും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. നല്ല സ്പീഡിലാണ് പോകുന്നത്. പ്രത്യേകിച്ച് ഈ പറയുന്ന എറണാകുളം, ആലുവ തൊട്ട് തൃശ്ശൂർ അങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഒടുക്കത്തെ സ്പീഡിലാണ് അവന്മാർ പോവുകയൊക്കെ ചെയ്യുന്നത്. അവർക്ക് കുഴിയോ കിണ്ടുമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ നിപ്പും മട്ടം കാണുമ്പോൾ തന്നെ അറിയാം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പെണ്ണിൻ്റെ ദേഹത്ത്, ഞാനത് ശ്രദ്ധിച്ചൊരു കാര്യം, ഈ പെണ്ണിൻ്റെ ദേഹത്ത് മുട്ടിയ സമയത്ത് അവൾ ചിരിച്ചുകൊണ്ടൊരു വീഡിയോ എടുക്കുന്നു. അല്ലെങ്കിൽ അവൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൾക്ക് അപ്പ പ്രതികരിക്കായിരുന്നു, അല്ലെങ്കിൽ അവൾക്ക് പോലീസിൻ്റെ അടുത്ത് കാണിക്കാമായിരുന്നു. ലോകം മൊത്തം, നാട് മൊത്തം കാണിച്ചാലും ആൾക്കാർ കണ്ടപ്പോൾ അത് പറയുന്നത് ഇവർക്ക് വേറെ പണിയില്ല, റീച്ചിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന്. ഓക്കെ, ഇത് കാണുന്നവർക്കെല്ലാം മനസ്സിലായി ഇത് റീച്ചിന് വേണ്ടിയാണ്. പക്ഷേ ആ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഏതെങ്കിലും ഒരുത്തനൊന്ന് കളിയാക്കിയാൽ മതി, അയാൾക്ക് കൊള്ളൂ. ചെറിയ കാര്യം മതി ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ ഒന്ന് വിഷമിക്കാം. നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഓക്കെ, നമ്മൾ നിരപരാധിയായിട്ടുള്ള കാര്യത്തിലൊക്കെ നമ്മൾ ഒരാളെ കുറ്റം പറയുമ്പോൾ നമുക്ക് നല്ല വിഷമം വരും. ഒന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും അദ്ദേഹത്തിന്റെ ജീവിതമാണ് തൊലച്ചത്. അപ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചേ. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജോലി യിലുള്ള ആൾക്കാരൊക്കെ സംസാരിക്കുന്നതിന്റെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
ബ്രോ, പുള്ളി ഇന്ന് രാവിലെ ആത്മഹത്യ ചെയ്തു. പുള്ളി നമ്മളെ ഷോപ്പിലെ ഡിസ്ട്രിബ്യൂട്ടറാണ്, വീട് കോഴിക്കോടാണ്. അപ്പോൾ 4 ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി അങ്ങനെ ഭയങ്കര ഇങ്ങനെ സൈലന്റ് ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഇതിനകത്ത് പോയിട്ട് ഒരിക്കലും ഇന്നലെ വിളിച്ച് പറഞ്ഞായിരുന്നു ഞങ്ങൾ പോലീസിൽ പോയി കംപ്ലൈന്റ് ചെയ്യാനൊക്കെ. അപ്പോൾ അങ്ങനെ കൂടുതൽ അങ്ങനെ സംസാരിച്ചില്ല. പുള്ളി ആകെ ഡൗൺ ആയിരിക്കുന്നു. പുള്ളി ഇന്ന് രാവിലെ ആത്മഹത്യ. ന്യൂസ് മനോരമയിലൊക്കെ ഇത് വന്നിട്ടുണ്ടോ? മനോരമയിലൊക്കെ ഉണ്ടോ? മനോരമയിലൊക്കെ ന്യൂസ് വന്നിട്ടുണ്ട്. ന്യൂസ് ഞാൻ നോക്കില്ല.
പുള്ളി ഇന്ന് ആത്മഹത്യ ചെയ്ത് എന്നുള്ള രീതിയിലാണ് കൂട്ടുകാരനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. കൂടെ ഉള്ളവർ അവരാരും പ്രതീക്ഷിച്ചത് പോലും ഇല്ല. ഒന്ന് ആലോചിച്ചു, ഒരു നിമിഷം മതി, ഒറ്റ നിമിഷം മതി. ഫാമിലി ഒക്കെ ആയിട്ട് പോകുന്നൊരു വ്യക്തിയാണ്, പോയില്ലേ, ജീവിതം പോയില്ലേ. ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരു നെഗറ്റീവ് പോലും ഇല്ല. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയം വന്നു കഴിയുമ്പോൾ ആൾക്കാർ ഇപ്പൊ ഇവനെ നിന്ന് എന്തെങ്കിലും മോശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ യൂട്യൂബേഴ്സിനൊക്കെ എല്ലാവരും മെസ്സേജ് അയക്കും, ഇവനെ നിന്ന് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞ്. ഇയാളെക്കുറിച്ച് അങ്ങനെ ഒരു കംപ്ലൈന്റ് പോലും ഇല്ല. എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രം. ഇതിപ്പോ ആ പെണ്ണ് കാണിച്ച് തോന്നിയ ദിവസം ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ അവർക്ക് റീച്ച് ആയല്ലോ. അതല്ല, അവിടെ 9,000 ഫോളോവേഴ്സ് ഉള്ള അക്കൗണ്ട് ഇപ്പൊ 10K ആയി. അത് അതിനേക്കാളും കോമഡി. അപ്പൊ ഇവിടെ ഇവക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ നാറി തന്തയ്ക്ക് പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ പറയുന്നില്ല. കാരണം എന്തിനാ ഇതൊക്കെ പറഞ്ഞ് നമ്മളെന്തിനാ സ്വയം താഴുന്നേ?
സിസ്റ്ററിന്റെ ഹസ്ബൻഡൊക്കെ ഇപ്പോൾ അവരെ വീട്ടിലാണുള്ളത്. അവർ ഇപ്പം എന്തായാലും സൂയിസൈഡ് ചെയ്തിട്ടാണ്, ഫാനിൽ ഹാങ് ചെയ്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതൊന്നും വീട്ടിൽ നിന്ന് ബോഡി എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്തൊക്കെ പോലീസും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. കോഴിക്കോടാണ് വീട്, മീൻചന്ത ആ ഒരു ഏരിയയിലാണ്. ആക്ച്വലി ഞങ്ങൾക്കൊക്കെ പേഴ്സണലി അറിയുന്ന ഒരാളാണ്. ഒരു മോന് മാത്രമേ ഉള്ളൂ ഒരു വീട്ടിൽ. അത്രയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കെയർ ചെയ്യണ, നമ്മൾ പേഴ്സണലി അറിയുന്ന ആളാണ്. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം മൂപ്പരടുത്ത് നിന്ന് വരൂല. അത് മൂപ്പരിക്ക് എന്തോ താങ്ങാൻ പറ്റില്ല. രാത്രിയിൽ പോലും അളിയൻ ഈ വിഷയത്തെക്കുറിച്ച് മൂപ്പരോട് നല്ലോണം സംസാരിച്ചതാണ്. നിങ്ങൾ
പുള്ളിക്ക് താങ്ങാൻ പറ്റിയില്ല. അവരും പറയുന്ന ഇതാണ്, താങ്ങാൻ പറ്റി കാണത്തില്ലായിരിക്കും. പിന്നെ അദ്ദേഹത്തെ കുറിച്ചൊരു മോശമായിട്ടുള്ള ഒരു അഭിപ്രായവും ഇല്ല. ഇനി നീ ആഹാരം കഴിക്കാൻ നേരത്ത് നിനക്ക് ഇറങ്ങുമോ? ആഹാരം കഴിക്കാൻ നേരത്ത് നിനക്കൊക്കെ ഇറങ്ങുമോ ഞാൻ ആലോചിക്കുന്നത്.
എൻ്റെ സ്ഥലം എറണാകുളമാണ്, പുള്ളി കോഴിക്കോടുള്ളതാണ്. നമുക്കൊരു മെൻസ്വെയർ ഉള്ളതാണ്. അപ്പോൾ പുള്ളി നമുക്കിവിടെ ഷർട്ട് സപ്ലൈ ചെയ്യുന്നതിൻ്റെ എക്സിക്യൂട്ടീവാണ്. ഒരു അയ്യവാവ മനുഷ്യനാണ്. പുള്ളി ഇന്നലെ രാത്രി ഒരു 11 മണിക്ക് ശേഷം തൂങ്ങി.
മനുഷ്യനാണ്. ഓരോ വ്യക്തിയുടെ വോയിസാണ് ഞാൻ അയച്ചു തരുന്നത്, ഓരോ വ്യക്തിയുടെ. പിന്നെ അതുപോലെ തന്നെ സുഹൃത്ത് ന്യൂസിൽ പറഞ്ഞൊരു ഇതുണ്ട്, ഞാൻ അത് വെക്കാം. അതിന് മുമ്പ് നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം. ആ ഒരു വീഡിയോ വെച്ചുതരാവേ. ആദ്യത്തെ വീഡിയോ കണ്ടോ? അറിയാത്ത രീതിയിൽ അവളെ വീഡിയോ എടുക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അദ്ദേഹം അവിടെ നിൽക്കുന്ന എല്ലാവരും ശ്രദ്ധിച്ച് കാണുമല്ലോ. ഒരു സൈഡിൽ ബാഗുണ്ട്, പിന്നെ അയാൾ പിടിച്ച് നിൽക്കുന്നത്. പിന്നെ പ്രൈവറ്റ് ബസ്സിന്റെ പോക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ടുള്ളതാണ് അവിടെ എക്സ്പ്ലനേഷൻ ഉണ്ട്, ഞാൻ അതൊന്ന് വെച്ച് തരാം, അതൊന്ന് കണ്ടു നോക്കണം. അതിനകത്ത് അദ്ദേഹം വന്ന് ടച്ച് ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. ആ ടച്ച് ചെയ്യുന്ന സമയത്ത് ഓക്കെ, അത് റോങ് ആണെങ്കിൽ നീ സ്പോട്ടിൽ റിയാക്ട് ചെയ്യണമായിരുന്നു. നീ അത് ചിരിച്ചോണ്ടായിരുന്നു, ചിരിച്ചോണ്ട്. വെക്കാം, വീഡിയോ വെക്കാം.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണ്. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതിയില്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത്. ഇത് കാണിക്കുന്നത്
നിങ്ങൾ ആ വീഡിയോ കണ്ടോ? അയാൾ മുട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ ചിരിച്ചോണ്ടായിരുന്നേ, ഇവക്ക് സ്പോട്ട് റിയാക്ട് ചെയ്യായിരുന്നു. പിന്നെ ഇപ്പൊ ഞാൻ അവസാനം വെച്ച ആ ഒരു പോർഷനിൽ തന്നെ അദ്ദേഹം ഒരു കയ്യിൽ ബാഗ് പിടിച്ചോണ്ടിരിക്കുക, ഒരു സൈഡ് ബാഗ് പിടിച്ചോണ്ടിരിക്കുക, ഇപ്പുറത്ത് അയാൾ പിടിച്ചോണ്ടിരിക്കുക, അങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുക. അതുകൂടെ നിങ്ങളൊന്ന് ആലോചിക്കണം, മനസ്സിലായോ? ഒരു കോണ്ടന്റ് ആണ്, കോപ്പാണെന്നും പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുകയും ചെയ്യും. അവസാനം പോയില്ലേ, ഒരുത്തന്റെ ജീവിതം പോയില്ലേ, തൊലച്ചില്ലേ? ആ കുടുംബത്തിന്റെ കാര്യങ്ങൾ നീയൊക്കെ ഇരുന്ന് ആലോചിക്കുന്നുണ്ടോ? ആ കുടുംബത്തിന്റെ കാര്യം എവിടെന്നാ? ഇവറ്റടൊക്കെ ഒന്നും തലയിൽ ഇതൊന്നും കയറത്തില്ല.
അതെവിടെ കയറാനാ? ഇതിപ്പം ഇവളല്ലേ ചെയ്തത്, മലപ്പുറത്ത് നടന്ന ഏതൊരു വിഷയമായിട്ട് ഓരോ വ്യക്തികൾ കളയും. നമുക്ക് നമ്മുടെ കാര്യം നോക്കാം, അടുത്ത എന്ത് ഉടായ്പിനാന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്. ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല. പിന്നെന്താ? അൺകറക്റ്റഡ് ബിഹേവിയറാണ്. സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മളെന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം. അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോണില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കും അല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല. ഇതൊരു major psychological and social issue ആണ്. സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ റിയാക്ഷനും ഇതിൻ്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാന്നാ.
സൊസൈറ്റിക്കാണ് ഇപ്പൊ കൗൺസിലിംഗ് കൊടുക്കേണ്ടത്. ഓക്കെ, എന്തായാലും ചേച്ചിയുടെ ഉപദേശമൊക്കെ കണ്ടുകൊണ്ട് എന്തായാലും ചേച്ചി അയാൾ പോയിട്ടുണ്ട്, ജീവൻ വിട്ട് അയാൾ ലോകം വിട്ട് പോയിട്ടുണ്ട്. ഇനി ആർക്കാ കൗൺസിലിംഗ് കൊടുക്കണ്ടേ? എനിക്ക് വേണമെങ്കിൽ ചോദിക്കാം, നിന്റെ തന്തയ്ക്കാണോന്ന് വേണമെങ്കിൽ ചോദിക്കാം, പക്ഷെ ഞാൻ ചോദിക്കുന്നില്ല. കാരണം നല്ല ഒരാളാവണമെന്ന് എനിക്ക് തോന്നുന്നില്ല ആ ഒരു വ്യക്തി. അപ്പോൾ പിന്നെ തന്തയുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നും പറയാത്തത്. പിന്നെ പറഞ്ഞു പോകുന്നത് എന്താന്ന് വെച്ചാലാ, വേണ്ട, കൂടിപ്പോവും. കുറച്ചൊക്കെ നമ്മളും കൂടെ കൺട്രോൾ ചെയ്യണം, അതാ നല്ലത്. കാരണം ഇതുപോലുള്ള നാറികൾക്കൊക്കെയാണല്ലോ സപ്പോർട്ട് ചെയ്യാൻ കുറേ നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് സുഹൃത്ത് പറയുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം.
ഇതിനായിട്ട് ഇത് ആ കുട്ടീൻ്റെ വീഡിയോ കണ്ടാലറിയാം, ആ കുട്ടി ക്രിയേറ്റ് ചെയ്യാണ്. ബാക്കിലേക്ക് മാറി നിന്ന് വരാ, പിന്നെ മുന്നോട്ട് തന്നെ വരാ. എന്നിട്ട് അവർ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർ സൗകര്യത്തിൽ ചെരിഞ്ഞ് നിന്ന് കൊടുക്കുക. എന്നിട്ട് ആ തട്ടണം മുട്ടണമൊക്കെ അവർ വീഡിയോ റെക്കോർഡ് ചെയ്യുക. അവർ സൗകര്യം ചെയ്യാണ്. അവർ മാക്സിമം അത് മുതലെടുക്കാൻ ചെയ്യണം. ആ റീച്ച് കിട്ടാൻ വേണ്ടി അവർ മാക്സിമം സന്തോഷത്തോടെ തന്നെയാണ് അത് ചെയ്യണത് ആ വീഡിയോ. ആ വിഷയം ഞാൻ ആർക്കും വീഡിയോ ആർക്കും ഷെയർ ചെയ്തില്ല. അങ്ങനെ ഇവന് മാത്രം ഷെയർ ചെയ്തുള്ളൂ. ഒരു കുട്ടീനെ ഞാൻ അറിയിച്ചില്ല ഇങ്ങനെ സംഭവം ഉള്ളതെന്നുള്ള കാര്യം. പിന്നെ ഇവന് ഇന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ പറയടാ, നീ ടെൻഷൻ അടിക്കല്ല, നീ ടെൻഷൻ അടിക്കല്ല. ഞാൻ ഒന്നാമത് എനിക്ക് ഇന്നലെ വർക്ക് അതിനോട് ഞാൻ തിരക്കായിരുന്നു. നീ ടെൻഷൻ അടിക്കണ്ട, നീ ഞാൻ വരാം, ഞാൻ വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകിട്ട് അവന് പിന്നെ വൈകിട്ട് വിളിച്ചില്ല. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വർക്ക് കഴിഞ്ഞിടയ്ക്ക് നല്ല ബാക്ക് പെയിൻ ആയതിനെ കൊണ്ട് ഞാൻ എന്താക്കി, അവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങൾ ഇവിടെ എവിടെ പോയിരിക്കും, മാനഞ്ചിറയിൽ പൊതുവെ മാനഞ്ചിറ ബീച്ചിൽ പോയിരിക്കണതാണ്. പിന്നെ ഞാൻ കൊണ്ടോണ്ടി ഞാൻ താമസിക്കുന്നത്. ഞാൻ ഈ വർക്ക് 8:30 വർക്ക് കഴിഞ്ഞ് 9:30 മണി അവൻ ഏകദേശം 9 മണിക്കാണ് വീട്ട് ഇവിടുന്ന് ഇറങ്ങണത്, ഷോപ്പിൽ നിന്ന് ഇറങ്ങണത്. അപ്പോൾ ഇത്രയും ദൂരം ഇനി ഇവിടെ അവനോട് സംസാരിച്ച് ഇരുന്ന് പിന്നെ അത് അത്ര മാറ്ററായിട്ട് കണക്കാക്കിയിട്ടുമില്ല. അത്ര ഓൻ അതിൽ ഓവർ പാനിക്കായിട്ടൊന്നുമില്ല, അവൻ ടെൻഷൻ അടിച്ചിട്ടൊന്നുമില്ല. അവൻ സാധാരണ രീതിയിലുള്ള എന്താണ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ലീഗലായിട്ട് നമുക്ക് മൂവ് ചെയ്യാം, ഒരു വക്കീലിനെ കണ്ട് സംസാരിക്കാം, നീ വക്കീലിൻ്റെ നമ്പർ ആയിരുന്നെങ്കിൽ നീ ഇതാക്കി വെച്ചോന്നൊക്കെ പറഞ്ഞാണ്. എന്നിട്ട് ഞായറാഴ്ച ഞാൻ വരാം, ഞായറാഴ്ച നമുക്ക് എന്തായാലും സംസാരിക്കുക, ഈ വിഷയം സംസാരിക്കാം, തൽക്കാലം നീ എന്തായാലും ഇത് പുറത്തേക്ക് ഇറങ്ങണ്ട, ഇന്ന് നീ വീട്ടിലിരുന്നാണ്, ഇതിപ്പോൾ വൈറലായതല്ലേ, ഇനിയിപ്പോൾ മാനഞ്ചിറക്ക് പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എന്തെങ്കിലും ഇനി എന്തെങ്കിലും തരത്തിലുള്ള സംസാരം വരണ്ടെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞത്, നീ അവിടെ നിന്ന് നിൽക്ക്, നാളെ രാവിലെ ഞാൻ വീട്ടിലേക്ക് വരാം, വന്നിട്ട് ഞങ്ങൾക്ക് ഒരു അഡ്വക്കേറ്റിനെ കാണാം, സംസാരിക്കാം, ലീഗലായിട്ട് പ്രോസസ് ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അത് പറഞ്ഞ് ഞാൻ നേരെ വീട്ടിൽ പോയിട്ട് ഫോൺ രണ്ട് സ്വിച്ച് ഓഫ്. എനിക്ക് ടയർഡായതുകൊണ്ട് രാവിലെ ഞായറാഴ്ച ദിവസമാണ്, ലീവുള്ള ദിവസമാണ്, ആരും കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കേണ്ട വെച്ചിട്ട് ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് കിടന്നതാണ്. ഇന്ന് രാവിലെ ഫോൺ അലാറ 6 മണിക്ക് അലാറം അടിഞ്ഞ് ഫോൺ ഓണായാടാണ് എനിക്ക് കോള് വരുന്നത്, ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട്. ഇവനാണെങ്കിൽ ഇവിടെ ആകെ അച്ഛനമ്മയും മാത്രമേ ഉള്ളൂ, പ്രായാധികമുള്ള അച്ഛനമ്മ മാത്രമേ ഉള്ളൂ, വേറൊരു റിലേറ്റീവും ഇല്ല. അവർ രണ്ടാളും അവന് മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ, വേറെ ആരുമില്ല. പിന്നെ എന്ത് സഹായം കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അവൻ ഞങ്ങളെ വിളിക്കും, റൂട്ട് പോയിട്ട് ഞങ്ങളെ വിളിക്കൂ, ഞങ്ങളിവിടെ അടുത്തുള്ളവരാണ്, വേഗം വരൂ, അങ്ങനെയൊക്കെ ഉള്ള ഇതാണ്. ഇതിങ്ങനെ ഒരു സംഭവം എന്തായാലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇതിന് പിന്നിൽ എന്ത് പ്രവൃത്തി ആര് ചെയ്തതായാലും അത് തക്കതായ ശിക്ഷ കിട്ടണം. അത് ഏത് രീതിയിലായാലും അവർക്ക് അതിനുള്ള ഇതവിടെ എത്തണം, റീച്ച് അവിടെ എത്തണം, ഇത് ജനങ്ങളറിയണം.
നിങ്ങള് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവോ?
മുന്നോട്ട്.
ദ്രോഹം അല്ലാതെ ഇപ്പൊ എന്താ പറയാനാ, ദ്രോഹം. ഒരു കുടുംബത്തിന്റെ നാഥനെ ഇല്ലാണ്ടാക്കിയിട്ട് ഇനിയിപ്പൊ എന്ത് കിട്ടാനായി? നീയൊക്കെ ഇനി എത്ര ഫോളോവേഴ്സും എത്ര റീച്ചും, നിനക്ക് ഒരു വ്ലോഗ് ചെയ്താലാണെങ്കിൽ പോലും നീ കണ്ടോ നിനക്ക് ഗതി പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ഇപ്പൊ ഒരു ക്യാമറ എടുത്ത് നാലിത് പറയുവാണെങ്കിൽ ഉറപ്പാണ്, എന്നിട്ട് നീ ക്യാമറ തൂക്കി ഇറങ്ങുവാണെങ്കിൽ എന്തുമായിരിക്കും, തൊലിക്കെട്ടിന്ന് തന്നെ പറയാം. ഗതി പിടിക്കത്തില്ലേ സത്യം പറയില്ല. നിന്നെ പോലുള്ള കുറെ അവൾമാരുണ്ട്, കാര്യം അറിയാതെ കിടന്നിട്ട് സംസാരിക്കുന്ന കുറെ ആൾക്കാർ. ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നുമില്ല. ഇതിന്റെ അഭിപ്രായങ്ങൾ നാട്ടുകാരും എഴുതുന്നുണ്ട്, നാട്ടുകാരും എഴുതുന്നുണ്ട്. എനിക്ക് അതിനേക്കാളും ചിരി വരുന്ന, ചിരിയെന്നല്ല വലിച്ചു കീറാൻ തോന്നുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഫോളോവേഴ്സ് ഇങ്ങനെ കുത്തനെ കുത്തനെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. എന്തോ ഇവിടെ നടക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല, എന്തോ നടക്കുന്നതെന്ന്. ഓക്കെ, കാരണം ഇതുപോലുള്ള ചെറ്റത്തരം കാണിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാനാണ് ഇവിടുത്തെ സമൂഹം കൂടുതൽ ഇഷ്ടം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you.